സംസ്ഥാനത്ത് വീണ്ടും കോവിഡ് കേസുകൾ ഉയരുന്നു. വീണ്ടും കോവിഡ് ജാഗ്രതയിലേക്ക് സംസ്ഥാനം. കോവിഡ് കേസുകളുടെ വർധനവ് രേഖപ്പെടുത്തുന്നതിനായി മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കിയിരിക്കുകയാണ് സംസ്ഥാന ആരോഗ്യവകുപ്പ്. കോവിഡ് കേസുകൾ വർദ്ധിക്കാതിരിക്കാനായാണ് പ്രത്യേക മാർഗനിർദ്ദേശം ആരോഗ്യവകുപ്പ് പുറത്തിറക്കിയത്. ആർക്കൊക്കെ പരിശോധന നടത്തണം, രോഗികൾക്ക് പ്രത്യേക വാർഡ് അടക്കമുള്ള മാർഗനിർദ്ദേശങ്ങളാണ് സർക്കാർ പുറത്തിറക്കിയത്. പനിയുമായി ചികിത്സ തേടുന്നവർക്ക് കോവിഡ് ലക്ഷണങ്ങൾ ഉണ്ടോ എന്ന് പരിശോധിക്കണമെന്നും രോഗം ഗുരുതരമാകാൻ സാധ്യതയുള്ളവർക്ക് മാസ്ക് നിർബന്ധമാക്കണമെന്നും ആരോഗ്യവകുപ്പ് ഇറക്കിയ മാർഗനിർദ്ദേശത്തിൽ പറയുന്നു. രോഗലക്ഷണവുമായി ആശുപത്രിയിൽ എത്തുന്നവർക്ക് കോവിഡ് പരിശോധന നടത്തണം. ആന്റിജൻ പരിശോധനാ ഫലം നെഗറ്റീവ് ആണെങ്കിൽ R T P C R test ചെയ്യണം. രോഗലക്ഷണമുള്ള കൂട്ടിരിപ്പുകാരും ആരോഗ്യ ജീവനക്കാരും കോവിഡ് ടെസ്റ്റ് നടത്തണം. കോവിഡ് രോഗികളെ ആശുപത്രികളിൽ പ്രത്യേക വാർഡിൽ പാർപ്പിക്കണമെന്നും മാർഗനിർദ്ദേശത്തിൽ പറയുന്നു. കൂടാതെ സർക്കാർ സ്വകാര്യ സ്ഥാപനങ്ങളോട് മോക്ക് ഡ്രിൽ നടത്താനും നിർദ്ദേശിച്ചിട്ടുണ്ട്. ഓക്സിജൻ വിതരണം, മാസ്ക്, ഗ്ലൗസ് എന്നിവ അടിയന്തരമായി ഉറപ്പുവരുത്തണമെന്നും മാർഗനിർദ്ദേശത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. രാജ്യത്ത് നിലവിൽ നാലായിരത്തോളം ആക്റ്റീവ് കേസുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എന്നാൽ ആയിരത്തി നാനൂറ്റി മുപ്പത്തഞ്ച് കേസുകളുമായി കേരളമാണ് മുന്നിൽ. കൂടാതെ സംസ്ഥാനത്ത് ഒരു മരണവും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഗുരുതര ന്യൂമോണിയ ബാധിതനായ എൺപതുകാരനാണ് മരിച്ചത്. മഹാരാഷ്ട്ര, ഡൽഹി എന്നീ സംസ്ഥാനങ്ങളാണ് കേരളത്തിന് പുറമെ കൂടുതൽ കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ദക്ഷിണ പൂർവേഷ്യ രാജ്യങ്ങളിൽ കണ്ടെത്തിയിട്ടുള്ള ഒമിക്രോൺ ജെ എൻ വൺ വകഭേദമായ എൽ എഫ് സെവൻ ആണ് കേരളത്തിലെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഈ വകഭേദത്തിന് തീവ്രത കുറവാണെങ്കിലും വ്യാപനശേഷിയുള്ളതിനാൽ എല്ലാവരും ശ്രദ്ധിക്കണമെന്നും നിർദ്ദേശം നൽകിയിരിക്കുകയാണ് ആരോഗ്യവകുപ്പ്.